കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിൽ ചോലക്കുറിശ്ശി ഭാഗത്ത് റോഡിന്റെ വശം ഇടിഞ്ഞത് അപകട ഭീഷണി ഉയർത്തുന്നതായുള്ള പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫയും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പ്രസ്തുത വിഷയം NEWS 1 report ചെയ്തിരുന്നു. കോട്ടപ്പുറം ആറ്റാശ്ശേരി റോഡിൽ ചോലകുറിശ്ശി ഭാഗത്ത് റോഡിന്റെ വശം ഇടിഞ്ഞ ഭാഗമാണ് പഞ്ചായത്ത് പ്രസിഡന്റ്, LSGD വിഭാഗം ജീവനക്കാർ, തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ എന്നിവർ സന്ദർശിച്ചത്. റോഡിന്റെ 15 മീറ്റർ ഭാഗമാണ് 5 അടിയോളം ഇടിഞ്ഞത്. 2 വർഷം മുമ്പാണ് റോഡിന്റെ വശം ഇടിഞ്ഞു തുടങ്ങിയത്. ഈ വർഷത്തെ ശക്തമായ മഴയിൽ തകർച്ച പൂർണ്ണമായി. ബസ് സർവീസ് ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡാണ് തകർന്നത്. തച്ചനാട്ടുകര, പെരിന്തൽമണ്ണ, മുറിയങ്കണ്ണി, ചെർപ്പുളശ്ശേരി എന്നിവിടങ്ങളിലേക്ക് പോകുന്ന ബസ് സർവീസുകളും 10ഓളം സ്കൂൾ ബസ്സുകളും ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. 3 പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡിൽ രാത്രികാലങ്ങളിൽ അപകട സാധ്യത വർദ്ധിക്കുകയാണ്. റോഡിന്റെ തകർച്ച പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടികൾ സ്വീകരിക്കാൻ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. 4 വാർഡുകളിലെ മെയിന്റനൻസ് ഫണ്ട് വിഹിതവും പഞ്ചായത്തിന്റെ തനത് ഫണ്ടും ഉൾപ്പെടെ 15 ലക്ഷം ഇതിനായി നീക്കിവെക്കുമെന്ന് പ്രസിഡന്റ് കെ എം ഹനീഫ പറഞ്ഞു.
ആറ്റാശ്ശേരി കോട്ടപ്പുറം റോഡിന്റെ ഈ ഭാഗത്ത് ഇതുപോലെ ഒരു അപകടം നിൽക്കുന്നു എന്നും റോഡിന്റെ സൈഡ് ഇടിഞ്ഞതായും NEWS 1 ചാനലിലും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വന്നപ്പോഴാണ് നമ്മളതിൽ ശ്രദ്ധ വരുന്നത്. ഒരു വാർഡിലേക്ക് 10 ലക്ഷം രൂപ വെച്ചാണ് മെയിൻ്റനൻസ് വാർഡ് ഫണ്ട് നീക്കി വെച്ചിട്ടുള്ളത്. ഈ റോഡിന്റെ കൂടുതൽ ഗുണഭോക്താക്കളായിട്ടുള്ള 15, 16, 17, 18 4 വാർഡുകളിലെ മെമ്പർമാർ അവർക്ക് അനുവദിച്ച് കിട്ടിയ മെയിൻ്റനൻസ് ഫണ്ടിൽ നിന്ന് ഒരു 1 ലക്ഷമോ 2 ലക്ഷമോ രൂപയും തന്നാൽ ബാക്കി ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഓൺ ഫണ്ടിൽ നിന്നോ മറ്റോ എടുത്ത് ഈ വർക്ക് നമുക്കിവിടെ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത്.